Hello guys, welcome to my YouTube channel. ഞാൻ നിങ്ങളെൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇപ്പോൾ ചെയ്യുന്ന വീഡിയോ ഷുഗറിനെ കുറിച്ചാണ്. അത് പ്രധാനമായിട്ട് ഇപ്പോൾ ചെയ്യാനുള്ള കാരണം, ഞാൻ നിങ്ങൾക്കൊരു വോയിസ് ഇതിൽ കേൾപ്പിച്ചു തരും. ആ വോയിസിൽ എൻ്റെ സുഹൃത്ത് മു ഇപ്പം മിഞ്ഞാന്ന് അവന് ഷുഗർ ചെക്ക് ചെയ്തു. അവന് ഷുഗർ ഇല്ലാത്ത ആളാണ്, ഒരു പ്രശ്നമില്ലാത്ത ആളാണ്. പക്ഷെ അവന് ഷുഗറിൻ്റെ പ്രശ്നം ആണ് എന്ന് മനസ്സിലാക്കാൻ സംഭവിച്ചെന്താന്ന് വെച്ചാൽ, മൂത്രമൊഴിക്കാൻ മുട്ടലും പല അസ്വസ്ഥതകളും മധുരം കഴിക്കാൻ കൂടുതൽ തോന്നലും വെള്ളം കുടിക്കാൻ തോന്നലും ഇങ്ങനെ പല പ്രശ്നങ്ങളും മെലിഞ്ഞു വരുന്നൊരവസ്ഥകളൊക്കെ ഉണ്ടായപ്പോൾ അവൻ എന്തോ ഒരു പന്തികേട് തോന്നിയപ്പോൾ അവൻ്റെ ഭാര്യ പറഞ്ഞു, നീ പോയി കണ്ടൊന്ന് ചെക്ക് ചെയ്ത് പോരെന്ന് പറഞ്ഞു. ആ അടിസ്ഥാനത്തിൽ ചെക്ക് ചെയ്തപ്പോൾ മുന്നൂറുണ്ട് ഷുഗർ. അറിയാത്ത ആളാണ്, ഷുഗർ ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ ജീവിക്കുകയായിരുന്നു. അങ്ങനെ ഷുഗർ അടിച്ച് കയറി മുന്നൂറ്. എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ബാപ്പു കാക്ക, ഞാൻ നിങ്ങളെ വീഡിയോസ് പലതും കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഓർമ്മയില്ല, അന്ന് എനിക്കത് ആവശ്യമില്ലായിരുന്നു, പക്ഷെ ഇന്ന് എനിക്കത് ആവശ്യമുണ്ട്, അതുകൊണ്ട് എനിക്കിത് പറഞ്ഞു തരണം, ഞാൻ എന്താ ചെയ്യുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, മരുന്ന് കുടിക്കണ്ട. മരുന്ന് കുടിച്ചാൽ ജീവിതം മരിക്കുന്നത് വരെ മരുന്ന് കുടിക്കേണ്ടി വരും. മരുന്ന് കുടിച്ചാലുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ, മരുന്ന് കുടിക്കണുണ്ടല്ലോ എന്നുള്ള നിലക്ക് വീണ്ടും നന്നായി അടിച്ചു കയറ്റും ഭക്ഷണം. പക്ഷെ മരുന്ന് കൊണ്ട് അതിൻ്റെ സിംറ്റം മാറുകയുള്ളൂ, ഒരിക്കലും ഷുഗർ മാറില്ല, മാറിയ ചരിത്രമില്ല. അത് നിങ്ങൾക്കോ നിങ്ങളെ സുഹൃത്തുക്കൾക്കോ നിങ്ങളെ കുടുംബത്തിലോ തന്നെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. മരുന്ന് കുടിക്കൽ തുടങ്ങിയിട്ട് കാലം കുറേയായി, പക്ഷെ സുഖം മാറിയിട്ടില്ല. ഒരു ഗുളിക ഉള്ളത് രണ്ട് ഗുളിക ആവും, കയറ്റം കയറിയാന്നല്ലാതെ കുറയില്ല. ആ ഗുളികമ്മ നിന്നിട്ടില്ല എന്നെങ്കിൽ പിന്നെ ഇൻസുലിൻമൊക്കെ എത്തണം, ഇൻസുലിനും മരിക്കുന്നത് വരെ അടിക്കണം. അപ്പൊ അതുകൊണ്ട് ബഹുമാനമുള്ള എൻ്റെ സഹോദരി സഹോദരന്മാർ, എൻ്റെ ശബ്ദം കേൾക്കുന്നവർ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ എന്താണ് ഒരു ഷുഗർ രോഗി ഭക്ഷണം കഴിക്കേണ്ടത്? ഞാൻ എൻ്റേത് മാറ്റിയത് പരിപൂർണമായി എൻ്റെ സുഖം മാറി. അതിനെന്താ ചെയ്യേണ്ടത്? നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാം. ഒരു മാസത്തെ ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം, ഞാൻ നിങ്ങൾക്കൊരു മാസത്തെ ട്രെയിനിങ്ങാണ് തരുന്നത്. പതിനഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് രണ്ടാഴ്ച, ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളെ ഷുഗറിൻ്റെ ഷുഗർ നോർമലായി വരുന്നത് നിങ്ങൾക്ക് കാണാം. പതിനഞ്ച് ദിവസം കൊണ്ട് പകുതിയിലേറെ നോർമലാവും. മുപ്പതാമത്തെ ദിവസം നിങ്ങൾക്ക് പരിപൂർണമായി നോർമൽ റേഞ്ചിൽ നിങ്ങൾ ഓടിക്കൊണ്ടേയിരിക്കും നിങ്ങളെ ഷുഗർ. അതിനെന്ത് ചെയ്യണം? രാവിലെ ഒരു രാവിലെ വെറും വയറ്റിൽ ഒരു ടീസ്പൂൺ ഉലുവ രാത്രി വെള്ളത്തിലിട്ട് വെച്ച് പകല് വെറും വയറ്റിൽ ആ വെള്ളം തിളപ്പിച്ച് ഉലുവ പച്ചക്ക് കഴിക്കുകയും അതിൻ്റെ കൂടെ വെള്ളം കുടിക്കുകയും ചെയ്യുക. പറ്റുമെങ്കിൽ രണ്ടോ രണ്ട് വെളുത്തുള്ളി ചെറുതായി പീസാക്കിയിട്ട് അതും വിഴുങ്ങിക്കളയുക ഈ വെള്ളത്തിൻ്റെ കൂടെ. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം ഒരു അര മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ ഒരു എക്സസൈസ് ഉണ്ട്. അത് ഞാൻ ഇനി വീണ്ടും ആവർത്തിച്ച് കാണിക്കാനാണ് ഉദ്ദേശിച്ചത്. കാരണം എൻ്റെ പഴയ വീഡിയോസിൽ അത്ര ക്ലിയർ ഇല്ലാത്തത് കൊണ്ട് ആൾക്കാർക്ക് ചില പ്രയാസങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ പുതിയതായിട്ട് എക്സസൈസ് വീഡിയോസും ഇടുന്നുണ്ട്. അപ്പോൾ ഭക്ഷണവും എക്സസൈസും ചെയ്ത് നമുക്കിത് നോർമലാക്കാൻ പറ്റും. ഇനി ഭക്ഷണം കഴിക്കേണ്ടത് പറയാം. വീഡിയോ നീണ്ടുപോകുന്ന അടിസ്ഥാനത്തിൽ ഞാൻ ചെറിയ ചെറിയ ക്ലിപ്പുകളായിട്ടാണ് ഇടാൻ ഉദ്ദേശിച്ചത്. ചെറിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാനും മനസ്സിലാക്കാനും ഇത് സൗകര്യമാവും. പക്ഷെ വീഡിയോസ് കൂടുതൽ എനിക്ക് ഇടേണ്ടി വരും. കാരണം ചെറിയ വീഡിയോ ആകുമ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിച്ചുകൊണ്ട് എൻ്റെ വീഡിയോസ് കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നത്. ഈ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്ക് സൗകര്യമുള്ളതുപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. മുട്ട ബോയിലർ പുഴുങ്ങിയാണ്ട് കഴിക്കാം, മൂന്ന് മുട്ട കഴിക്കാം, നാല് മുട്ട കഴിക്കാം, രണ്ട് മുട്ട കുഞ്ചി അടക്കവും രണ്ട് മുട്ട വെള്ളയും കുഞ്ചി ഒഴിവാക്കിയിട്ട് വെള്ളം കഴിച്ചാൽ മതി. നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ട പിന്നെ നിങ്ങൾക്ക് കുറച്ച് നട്ട്സ്, ബദാം, വാൾനട്ട് ഈ സംഗതി കഴിക്കാം. പിന്നെ ഒരു പത് പതിനഞ്ച് ഗ്രാം ബട്ടർ കോഫി, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. മനസ്സിലായിട്ടില്ല എങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് എന്നോട് ചോദിച്ചാൽ ഞാൻ എനിക്ക് കൃത്യമായിട്ട് മറുപടി നിങ്ങൾക്ക് തരുന്നതാണ്. മുന്നൂറ് ഒരു പ്രശ്നവുമില്ല, ഷുഗർ നോർമലായി വളരെ സമാധാനപരമായി മരുന്ന് കുടിക്കാതെ തന്നെ മാറുന്ന ഒരു അസുഖമാണ്. പക്ഷെ അത് മരുന്ന് കുടിക്കാതെ നമ്മൾ അസുഖത്തിനെ മാറ്റാതെ നിന്നാൽ അത് വലിയൊരു ഡേഞ്ചറിലേക്ക് പോകും. ഞാൻ ഇനി സ്ട്രോക്ക് വരുന്ന വഴികൾ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളെ കേട്ടാൽ മനസ്സിലാവും. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് രാവിലെ എന്ത് കഴിക്കണം എന്നില്ല ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത്. നിങ്ങളിത് കാണുക, മനസ്സിലാക്കുക. കമൻറ്റ് വീഡിയോ കണ്ടതിന് ശേഷം അത് കമൻറ്റ് ചെയ്തിട്ട് അടുത്തത് ഞങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളൊരു വീഡിയോ ഇട്ട് തരൂ, ഇതിനെക്കുറിച്ച് പറഞ്ഞു തരൂ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ വളരെ കൃത്യവും വ്യക്തമായിട്ട് നിങ്ങളെ ശബ്ദവും നിങ്ങൾക്കും വേണ്ടിയിട്ടും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ആരും ഷുഗറിനെ കൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഷുഗർ നോർമലാവും, ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ നോർമലാവും, മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.